صاحب العزيمة والعزة القوية رائد المسلمين من الملة طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة.
ഞാൻ ഓർക്കുന്നു തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, അശ്ശാഇറുൽ മുഫ്ലഖ്, മാദിഹുർ റസൂൽ, കേരളത്തിൽ എന്നല്ല പരിസര പ്രദേശങ്ങളിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ഏറ്റവും വലിയ മഹാപണ്ഡിതന്മാരെ നമ്മൾ എണ്ണിയാൽ വിരലുകൾ എണ്ണി തീർക്കുന്നതിന് മുമ്പ് തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിന്റെ പേര് അതിൽ കടന്നു വരും. ഇവിടെ നാം മുൻനിരയിൽ കാണുന്ന കക്കിഞ്ച സൈനി ഉസ്താദ് അവിടുത്തെ ഒരു ചെറിയ ശിഷ്യനാണ്. സമസ്തയുടെ പഴയ മുഷാവറയിലുണ്ടായിരുന്ന മഹാപണ്ഡിതനായിരുന്ന വൈലത്തൂര് ബാവ ഉസ്താദ് അവിടുത്തെ ശിഷ്യനാണ്. ആത്മീയ ജ്യോതിർഗോളം മഹാനായ കുണ്ടൂർ ഉസ്താദ് ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിന്റെ ശിഷ്യനാണ്. പല വേദികളിലും സോഷ്യൽ മീഡിയയിലും പലപ്പോഴും നമ്മൾ കാണാറുള്ള ജിഫ്രി തങ്ങൾ, അദ്ദേഹം ബാപ്പു ഉസ്താദിന്റെ ശിഷ്യനാണ്. മഹാനായ ബാപ്പു ഉസ്താദിന്റെ അന്തിമ നിമിഷങ്ങൾ, അവസാനത്തെ സമയം, അപ്പോഴാണ് കാഞ്ഞങ്ങാട് ഉസ്മാൻ സഖാഫി ബാപ്പു ഉസ്താദിനടുത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന് അടുത്ത ദിവസം യു എയിലേക്ക് പോകാനുള്ളത് കൊണ്ട് ബാപ്പു ഉസ്താദിന്റെ ആ സമയത്ത് കുറേ അവിടെ ചെലവഴിക്കാൻ ഇപ്പോൾ സാവകാശം ഇല്ല. ബാപ്പു ഉസ്താദ് പലപ്പോഴും അബോധാവസ്ഥയിലാണ്. അപൂർവം ചിലപ്പോൾ ഓർമ്മകളിലേക്ക് തിരിച്ചു വരുന്ന സന്ദർഭങ്ങളാണ്. സന്ദർശിക്കുന്നവരൊക്കെ കുറെയൊക്കെ സമയം കാത്തിരുന്നിട്ടാണ് പോകുന്നത്. ഖാദിമായ ഉസ്മാൻ സഖാഫിക്ക് സമയമില്ല. ഏറെക്കാലം ഖാദിമായിരുന്നു. മഹാനായ ബാപ്പു ഉസ്താദ് കുത്തിക്കുറിച്ച വരികൾക്കെല്ലാം ആദ്യം ട്യൂണ് നൽകിയ ആളും പ്രിയങ്കരനായ ഈ ഉസ്മാൻ സഖാഫിയാണ്. അതുകൊണ്ട് മകൻ മുസ്തഫ ബാപ്പു ഉസ്താദിനെ മെല്ലെ വിളിച്ചു, ഉപ്പാ, ഉപ്പാ, കണ്ണു തുറന്നു. ബാപ്പു ഉസ്താദ് കണ്ണു തുറന്നപ്പോൾ മകൻ മുസ്തഫ പരിചയപ്പെടുത്തി, നമ്മളെ സഖാഫി, നമ്മളെ ഉസ്മാൻ സഖാഫി വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് പോകാനുണ്ട്. ബാപ്പു ഉസ്താദ് അപ്പോൾ പറഞ്ഞ മറുപടി, സഖാഫിയോ? ഏത് സഖാഫി? എന്ത് സഖാഫി? നമ്മളെ ഏപ്പിനെ ഇപ്പൊ അടുത്ത ദിവസം അവിടെ കാളമ്പാടിയിൽ ഒരു മയ്യത്ത് കാണാൻ പോകുമ്പോ ആരോ ഉന്തിയില്ലേ, തല്ലാൻ ശ്രമിച്ചില്ലേ, അവിടെ ഉന്തും തള്ളും ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ എന്ത് സഖാഫികളാണ്? ബാപ്പു ഉസ്താദിന്റെ ഘനമുള്ള ചോദ്യം. ബാപ്പു ഉസ്താദ് വലിയ ഫലിത സാമ്രാട്ടാണ്, നിറഞ്ഞ സാഹിത്യ വല്ലഭനാണ്, ആഴമുള്ള പണ്ഡിതനാണ്, ഗൗരവമുള്ള കാര്യങ്ങളും നർമ്മത്തിൽ ചാലിച്ച് പലപ്പോഴും എല്ലാവരെയും കുടുകുടെ ചിരിപ്പിച്ച ഫലിത സമ്രാട്ടാണ്. ഒരു ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പരിശോധിച്ചു. ആ പരിശോധനന്റെ ഇടയിൽ ഡോക്ടർ ചോദിച്ച ചോദ്യമാണ്, ഛർദിക്കാൻ വരുന്നുണ്ടോ ഉസ്താദേ? ബാപ്പുസ്താദിന്റെ മറുപടി, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി ഛർദിച്ച് വരീന്ന്. സുബ്ഹാനല്ലാഹ്. അത്തരം സന്ദർഭങ്ങളിൽ പോലും ഫലിതം വിടാത്ത, നർമ്മം വഴുതിപ്പോകാത്ത ബാപ്പു ഉസ്താദ് അന്തിമ നിമിഷങ്ങളിൽ ഗൗരവമുള്ളൊരു ചോദ്യം, എന്ത് സഖാഫി, ഏത് സഖാഫി? നമ്മളെ പിന്നെ അവിടെ അവര് ഉന്തിയിലെ തള്ളിയിടാൻ ശ്രമിച്ചില്ലേ, നിങ്ങളൊക്കെ എന്തു ചെയ്യുകയാണ് എന്ന് ചോദിച്ചപ്പോൾ സഖാഫി നിന്നു കരഞ്ഞു. മുസ്തഫയ്ക്കോ മക്കൾക്കോ കൂടി നിൽക്കുന്നവർക്കോ ഒന്നും പറയാനില്ല. പിന്നെ ഏറെ നേരത്തെ മൗനമാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ മൗനം മുറിക്കാൻ മകൻ മുസ്തഫ തന്നെ അദ്ദേഹം ചോദിച്ചു, സഖാഫി പോയിക്കോട്ടല്ലേ, മൂപ്പർക്ക് ദൂരെ പോണല്ലോ, ഗൾഫിലും പോണുണ്ടെന്ന് പറഞ്ഞല്ലോ. ബാപ്പു ഉസ്താദ് കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെയും കണ്ണു തുറന്നു. എന്നിട്ട് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് എപ്പിനെ മനസ്സിലായിട്ടുണ്ടോ? സഖാഫികൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹം ആരാണെന്നാണ് നിങ്ങൾ കരുതിയത്? പിന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവസാനത്തെ കലിമത്തുകളുമായി ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാമിനെ സ്വാഗതം ചെയ്യുന്ന വാക്കുകൾ മാത്രം പറഞ്ഞ് നമ്മെ വിട്ടുപോയ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, അള്ളാഹു ദറജകളേറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു വലിയ ഖൈർ മഹാന്മാരായ ഉസ്താദുമാർക്കും നമുക്കൊക്കെ നൽകട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ശരീക്കാണെന്നാണ് പറയലെങ്കിലും കുറേ കിതാബുകളിലെ ഗുരുവാണ്, പ്രായം കൊണ്ടും കുറെ മുന്നിലാണ്. എന്നിട്ട് പോലും ബാപ്പു ഉസ്താദിൻ്റെ വാക്പ്രയോഗങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചോ? അവസാനത്തെ വാക്കുകളിൽ ബാപ്പു ഉസ്താദ് നമുക്ക് തന്നത് വല്ലാത്തൊരു ശാസനയാണ്, ഗൗരവമുള്ള കൽപ്പനയാണ്. ബാപ്പു ഉസ്താദിന്റെ പേര് പറയാനെങ്കിലുമുള്ള അവകാശം ഉസ്താദ് അവർകളെ ബഹുമാനിക്കാത്ത, സ്നേഹിക്കാത്ത ആളുകൾക്ക് ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമുക്ക് ആ വലിയ ഗുരുവിനെ വിലയിരുത്താനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം ബാപ്പു ഉസ്താദിന്റെ മാത്രം ചോദ്യമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ എപ്പോഴും മുഴങ്ങേണ്ടുന്ന ഒരു ചോദ്യമാണ്.
طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة قاد إلى أسلم سبل هذا القوم مع التشجيع قابوس للبدع وأصحاب الأهواء.